ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഒരു ചെറുതാണ് ഔഷധമെങ്കിലും കാണാൻ നമുക്ക് ചെറുതാണെങ്കിൽ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ വലുതാണ്. ഇതാണ് ആനച്ചുവടി, ആനയടി എന്നൊക്കെ പറയുന്നുണ്ട്. പല ഭാഗത്തും പല പേരിൽ അറിയപ്പെടുന്നു. ഇതിന്റെ രൂപത്തിൽ തന്നെ എന്താ അറിയാം, ആന ചവിട്ടിയ രൂപത്തിലാണ് ഇതിങ്ങനെ പതിഞ്ഞു കിടക്കുക ഈ ഭൂമിയിൽ. അതേ രീതിയിൽ തന്നെ പശുവിന്റെ നാക്ക് പോലെ ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്.
ഭക്ഷ്യ വിഷബാധ ഏറ്റാലും അതേ രീതിയിൽ തന്നെ ജന്തു വിഷബാധ ഏറ്റാലും ഒക്കെ വളരെ നല്ല ഒരു ഔഷധമാണ് ആനച്ചുവടി.
അപ്പോൾ ഇതിന്റെ ഔഷധ ഗുണങ്ങളെ നമുക്ക് മനസ്സിലാക്കാം. പൈൽസ്, ആളുകൾ മടിക്കുന്ന ഒരു പലരും പറയാൻ മടിക്കുന്ന ഒരു രോഗമാണ് പൈൽസ്. ഈ പൈൽസ് എന്ന രോഗത്തിനൊക്കെ ഇത് വളരെ നല്ല ഒരു ഔഷധമാണ്. അതുകൊണ്ട് അതേ രീതിയിൽ തന്നെ ഉദര സംബന്ധമായ പല രോഗങ്ങൾക്കും ഇത് വളരെ നല്ലൊരു ഔഷധമാണ്. ഇത് കൂടാതെ നമ്മൾ സാധാരണഗതിയിൽ താളിയായിട്ട് ഉപയോഗിക്കാം. എന്താ തലയിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും താരന്, മുടി കൊഴിച്ചിലിനൊക്കെ താളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് കൂടാതെ സ്ത്രീകളിൽ കണ്ടുവരുന്ന ആർത്തവ സമയത്ത് കണ്ടുവരുന്ന പല ബുദ്ധിമുട്ടുകൾക്കും വളരെ നല്ലൊരു ഔഷധമാണ്. അതേ രീതിയിൽ തന്നെ പ്രധാനമായിട്ട് എന്താ പറയുക, ഇന്നത്തെ കാലത്ത് അധികം ആളിലും കണ്ടുവരുന്ന ബ്ലോക്കുകളൊക്കെ ഉണ്ടല്ലോ, ഹാർട്ടിന്റെ പ്രശ്നങ്ങളുള്ള ആളുകൾക്കൊക്കെ കെതപ്പ്, അതേ രീതിയിൽ അങ്ങനെയുള്ള പ്രയാസങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലൊരു ഔഷധമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.